ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ ആര് പറഞ്ഞത് വിശ്വസിക്കും? ലോകം പറഞ്ഞത് വിശ്വസിക്കാനാണ് നിങ്ങൾ ഒരുമ്പെട്ട് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ പരാജയത്തിന്റെ പടുകുഴികൾ കടന്ന് ജീവിതം ജീവിച്ചു തീർക്കും. നിങ്ങളെക്കുറിച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ യശസ്സും ഉയർച്ചയും അഭിവൃദ്ധിയും ഐശ്വര്യവും മാത്രം ലക്ഷ്യം വെച്ച് മനോഹരവും മോഹനവുമായ പദ്ധതികൾ നിങ്ങളെക്കുറിച്ച് രൂപപ്പെടുത്തി നശിച്ചു പോകാത്തൊരു വലിയ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച് നിങ്ങളെ എല്ലാ അർത്ഥത്തിലും ഒരു അനുഗ്രഹമാക്കാൻ കാത്തു നിൽക്കുന്ന സർവശക്തനും പിതാവുമായ ആ ദൈവം നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ 36,000 വാക്യങ്ങളിലായി 73 ഗ്രന്ഥങ്ങളിലായി നിങ്ങളുടെ കയ്യിൽ വെച്ച് തന്നിരിക്കുന്ന വേദപുസ്തകത്തിലുള്ളത്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ കണ്ണ്, ദൈവത്തിന്റെ വാക്ക്, ദൈവത്തിന്റെ അരുളപ്പാട്, ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്ത് വിശ്വസിക്കും? പറഞ്ഞ ഹല്ലേലൂയ. നിങ്ങൾ എന്ത് വിശ്വസിക്കുമെന്നുള്ളതാണ് തലവര തിരുത്താൻ പോണത്. മനസ്സിലായോ? അയൽവക്കക്കാര് പറയും നീ നശിച്ചു പോകത്തേ ഉള്ളെന്ന്, മാതാപിതാക്കൾ പറയും നീ ഗുണം പിടിക്കത്തില്ലെന്ന്, നാട്ടുകാർ പറയും നിന്നെ നീ രക്ഷപ്പെടത്തില്ലെന്ന്, വീട്ടുകാർ പറയും നിനക്ക് ഗതിയുണ്ടാവത്തില്ലെന്ന്. നീ അത് വിശ്വസിച്ചിരുന്നോ? നീ അത് വിശ്വസിച്ചിരുന്നാൽ നീ അവിടെ ഇരിക്കും. ദൈവം, എന്റെ ദൈവം എന്നെ കുറിച്ച് എന്ത് പറഞ്ഞു? പറഞ്ഞ ഹല്ലേലൂയ. ഇത് അറിയണമെങ്കിൽ എന്തിനാണെന്നറിയാമോ? കർത്താവിന്റെ വചനത്തിലേക്ക് നമ്മൾ തിരിയണം. എനിക്ക് പറയാനുള്ളത്, ഈ 3 രാത്രികളിലെ കൺവെൻഷൻ കഴിഞ്ഞ് ഇതെല്ലാം തീരുമ്പോ ഭവനങ്ങളിലേക്ക് എടുത്തുകൊണ്ട് പോകാൻ അവശേഷിക്കുന്നതെന്നറിയാമോ? ഈ വചനവും ഈ വചനം വായിക്കാനുള്ള ദാഹവും. വെറുതെ ഇരുന്ന് ഇങ്ങനെ വായിച്ചോണ്ട്, വീടിനകത്തിരുന്ന് ഇങ്ങനെ വായിച്ചോണ്ടിരുന്നാൽ കുടുംബത്തിനകത്തേക്ക് അനുഗ്രഹത്തിന്റെ മഴ ഒഴുകി വരാൻ തുടങ്ങും. കർത്താവിന്റെ ആത്മാവ് അതിശക്തമായ അതിശക്തമായ കൃപാവരം. അതായത് യെശയ്യാ 59-ല്, യെശയ്യാ 59-ല് പത്തൊമ്പതാമത്തെ വാക്യം എങ്ങനെയാണ്? ഞാൻ വായിക്കാം. യെശയ്യാ 59:19, പടിഞ്ഞാറുള്ളവർ കർത്താവിന്റെ നാമത്തെയും കിഴക്ക് നിന്നുള്ളവർ അവിടുത്തെ മഹത്വത്തെയും ഭയപ്പെടും. കർത്താവിന്റെ കാറ്റിൽ തള്ളി അലച്ചു വരുന്ന പ്രവാഹം പോലെ അവിടുന്ന് വരും. മനസ്സിലായോ? വെറുതെ അല്ല വരുന്നത്, ഇങ്ങനെ അന്നവെള്ളം തളിക്കുന്ന പോലല്ല വരാൻ പോണേ, വെള്ളപ്പൊക്കം വരുന്ന പോലാണ് വരാൻ പോണത്. തള്ളി അലച്ചു വരുന്ന ജലപ്രവാഹം പോലെ വരും. എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയാ, പറഞ്ഞ് ഹല്ലേലൂയാ. അപ്പൊ ഒന്ന് എഴുന്നേറ്റ് നിന്നേ, ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകണം. അതായത് എവിടെയെങ്കിലും ശാപക്കെട്ടുകളെല്ലാം മാറണം. ഇതെല്ലാം മാറുന്നത് എവിടെ നിന്നറിയോ? കേൾക്കുന്നുണ്ടോ? അമ്മ കേൾക്കണം. എന്താണെന്നറിയോ? എല്ലാ ശാപക്കെട്ടുകളും മാറുന്ന എവിടെ നിന്നറിയോ? അത് നമ്മുടെ ഹൃദയത്തിനകത്താണ്. ഈ ഹൃദയത്തിനകത്ത് കർത്താവിലുള്ള അചഞ്ചലമായ വിശ്വാസം രൂപപ്പെടണം. എന്റെ ദൈവം, എന്റെ ദൈവം എന്റെ കൂടെയുണ്ട് എന്ന് ജെറമിയ 20:11, വീരയോദ്ധാവിനെ പോലെ കർത്താവ് എന്റെ വലത് ഭാഗത്തുണ്ട്. വിശ്വസിക്കണം. ഇത് വചനത്തിൽ, അതായത് പേടിക്കുകയേ ചെയ്യരുത്. ആത്മഹത്യ ദൈവമക്കളുടെ ജീവിതത്തിൽ കേട്ടുകേൾവി പോലും ഉണ്ടാവാൻ പാടില്ല. അതായത് ഒരു പ്രതിസന്ധിയിലും നമ്മൾ തളരില്ല. മൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയം അറിയില്ല.
ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയം അറിയത്തില്ല. കാരണം അറിയാം, നമുക്ക് നമ്മൾ ആശ്രയിക്കുന്നത് സർവശക്തനായ, അങ്ങനെയല്ലേ നമ്മള് പറയുന്നത്? മൂന്ന് വാക്ക് ഞാൻ എന്റെ പ്രയർ റൂമിൽ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് വാക്ക് എന്നറിയാം? സർവാധിപൻ, സർവശക്തൻ, അത്യുന്നതൻ. ഈ മൂന്ന് വാക്ക് മതി ജീവിക്കാൻ. സർവാധിപൻ, സർവശക്തൻ, അത്യുന്നതൻ. ഞാൻ ആരാധിക്കുന്ന ദൈവം സർവാധിപൻ, സർവശക്തൻ, അത്യുന്നതൻ. വിശ്വസിക്ക്.
രൂപതയിൽ നിന്ന് കർത്താവ് ഒരു വൈദികനെ അഭിഷേകം ചെയ്ത് ഉയർത്താൻ പോവാണ്. തമാശായിട്ട് പാതി പരിഹാസത്തിലും പാതി തമാശായിട്ട് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട ഉടനെ വട്ടാലച്ചൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അച്ഛൻ ചോദിച്ചു, എന്നാ പറഞ്ഞേ, ഇത് ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇത് പാലക്കാട് കൺവെൻഷന് കൊച്ചുമാത്തി അച്ഛൻ അവിടുന്ന് പറഞ്ഞാന്ന് പറഞ്ഞു. ഉടനെ ഈ അച്ഛൻ എന്ത് ചെയ്യുന്നറിയാമോ? ഉടനെ അവിടുന്ന് കുടിച്ചോണ്ടിരുന്ന ചായ ഗ്ലാസ് പൂർത്തിയാക്കാൻ ചായ പൂർത്തിയാക്കാൻ നിന്നില്ല, അതവിടെ അങ്ങ് വെച്ചു. നേരെ അവിടുന്ന് പള്ളിയിലോട്ട് പോയി. പള്ളിയിൽ പോയി മുട്ടുകുത്തി. മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, കർത്താവേ, അത് ഞാനായിരിക്കണേ എന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചു എന്നുള്ളത് പിന്നെ ചരിത്രമാണ്. അതായത് പാലക്കാട് രൂപതയിൽ നിന്ന് ഈ പാവപ്പെട്ട അച്ഛനെ ദൈവമായ കർത്താവ് ആഗോള കത്തോലിക്ക സഭയ്ക്ക്, ദൈവസഭയ്ക്ക്, തിരുസഭയ്ക്ക് വലിയൊരു അനുഗ്രഹമാക്കി ജനകോടികളെ സുവിശേഷം അറിയിക്കാൻ അഭിഷേകം ചെയ്ത്.